Hello, welcome to Aifer Education. അപ്പോൾ ഇന്ന് നമ്മൾ കമ്പ്യൂട്ടർ സയൻസിലെ DBMS architecture എന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്കറിയാം DBMS എന്നുള്ള യൂണിറ്റ് 4-ന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പം അതിലൊരു വൺ ഓഫ് the important ടോപ്പിക്കാണ് DBMS architecture. ഡാറ്റാബേസിന്റെ ഒരു ആർക്കിടെക്ചറിന്റെ ഒരു ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആർക്കിടെക്ചർ, അതിന്റെ ഒരു എന്തൊക്കെയാണ് ആർക്കിടെക്ചറിന്റെ പ്രത്യേകതകൾ ആൻഡ് അതുപോലെ തന്നെ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ്, ഇതൊക്കെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള ടൈപ്സ് ഓഫ് ആർക്കിടെക്ചർ നമുക്ക് നോക്കാം. So there are several types of DBMS architecture that we use according to the usage requirements. So നമുക്ക് three types of architecture mainly വരുന്നത്: one tier architecture, two tier architecture and three tier architecture. അത് നമുക്ക് നമ്മളെ യൂസ് അനുസരിച്ചിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുക. നമുക്ക് ചെറിയ യൂസൊക്കെ നമ്മൾ വൺ ടയർ ഉപയോഗിക്കും. മറ്റ് കുറച്ചും കൂടി വലിയ വലിയ യൂസുകളാണെങ്കിൽ ടു ടയർ, ത്രീ ടയറും നമ്മൾ അതിന് ബേസ്ഡ് ഓൺ നമ്മളെ കൺസെപ്റ്റ് അനുസരിച്ച് യൂസ് ചെയ്യും. സോ നമുക്ക് എന്താണ് വൺ ടയർ ആർക്കിടെക്ചർ, എന്താണ് two tier architecture and three tier architecture എന്താ നോക്കാം. സോ വൺ ടയർ ആർക്കിടെക്ചർ എന്ന് പറയുന്നത്, in one tier architecture the database is directly available to the user. The user can directly sit on the DBMS and use it. That is, the client, the server and the database are all present on the same machine. ഇവിടെ വൺ ടയർ ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ ഈ ഡാറ്റാബേസ് എന്ന് പറഞ്ഞാൽ correct directly available to you, യൂസറിന് directly available ആയിരിക്കും ഡാറ്റാബേസ്. ഇവിടെ നമ്മളെ ഈ ഡാറ്റാബേസും ക്ലയൻറ്റും അതുപോലെ സെർവറൊക്കെ എന്തായിരിക്കും, ഒരു സെയിം മെഷീനിൽ തന്നെ ഇൻക്ലൂഡ് ആയിരിക്കും. For example, to learn SQL, we set up SQL server and the database on the local system. അപ്പോൾ നമുക്കറിയാലേ, SQL ആണ് നമ്മൾ ഡാറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ പഠിക്കുക എന്നതിന്റെ SQL ആണ്. അപ്പോൾ നമ്മൾ SQL പഠിക്കുമ്പോൾ ശരിക്കും അത് വൺ ടയർ ആർക്കിടെക്ചറാണ്. നമ്മളെ ഡാറ്റാബേസും നമ്മളെ ഏത് ക്ലയൻറ്റും എല്ലാം ഒരു ഇൻ്റർഫേസിൽ തന്നെ, ഒരു സിസ്റ്റത്തിൽ തന്നെ ആയിരിക്കും, ഒരു സെയിം മെഷീനിൽ തന്നെ ആയിരിക്കും. So we will set up SQL സെർവറും നമുക്ക് ആ SQL ഒക്കെ എന്ത് ചെയ്യുക, ഒരു സെയിം ലോക്കൽ സിസ്റ്റത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുക, സെറ്റ് ചെയ്യുക. സോ അതൊരു വൺ ടയർ ആർക്കിടെക്ചറാണ്. അപ്പോൾ വൺ ടയർ ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ സെർവറും ക്ലയൻറ്റും അതുപോലെ ഡാറ്റാബേസൊക്കെ ഒരു സെയിം മെഷീനിൽ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴാണ് വൺ ടയർ ആർക്കിടെക്ചർ എന്ന് പറയുക. And this enables us to directly interact with relational database and execute operations. The industry won't use this architecture. They logically go for two tier and three tier. അതായത് നമ്മൾ ഇൻഡസ്ട്രിയൽ ലെവൽ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ആർക്കിടെക്ചർ യൂസ് ചെയ്യില്ല. നമ്മൾ പഠിക്കുമ്പോൾ തന്നെ എല്ലാവരും പറയില്ല, നമ്മൾ പഠിക്കുന്നതൊക്കെ എന്തിനാണ്, പഠിക്കുന്ന സംഭവങ്ങളൊക്കെ മീൻസ് നമ്മൾ പഠിക്കുന്നത് ശരിക്കും SQL ആയിരിക്കും. പക്ഷേ നമ്മൾ ഇൻഡസ്ട്രിക്ക് പോകുമ്പോൾ നമുക്ക് SQL-ന്റെ ആവശ്യം, മീൻസ് നമുക്ക് ആ ഒരു വൺ ടയർ ആർക്കിടെക്ചറിന്റെ ആവശ്യമില്ല ഉണ്ടാകും, നമുക്ക് ടു ടയറിന് ത്രീ ടയറിന്റെ ആവശ്യമാവും. ആൻഡ് ഇതാണൊരു വൺ ടയർ ആർക്കിടെക്ചറിന് ജസ്റ്റ് ഒരു ഡയഗ്രാം. അതിൽ ലോക്കൽ ഡാറ്റാബേസ് ആൻഡ് ആപ്ലിക്കേഷൻ. നമ്മൾ ലോക്കൽ ഡാറ്റാബേസ് നമ്മൾ ജസ്റ്റ് SQL server തന്നെ നമ്മൾ ആലോചിച്ചാൽ മതി. നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന SQL server, അപ്പോൾ SQL സെർവറും അതിന്റെ ഡാറ്റാബേസും ആ ഒരു സിസ്റ്റം നമുക്ക് നമ്മൾ ഡാറ്റാബേസ് എന്ന് പറഞ്ഞാൽ SQL നമുക്ക് ഓർമ്മ വരിക. സോ അതൊന്ന് തിങ്ക് ചെയ്താൽ നമ്മൾ ഡാറ്റാബേസും ആ ഒരു സെർവറും മെഷീനൊക്കെ ക്ലയൻറ്റൊക്കെ എന്തായിരിക്കും, ഒരു മെഷീനിൽ തന്നെ ആയിരിക്കും. ആൻഡ് അഡ്വാൻറ്റേജസ് ആണ് simple architecture. It is the architecture will be simple and cost effective ആയിരിക്കും, ഈസി ടു ഇംപ്ലിമെൻറ്റ്.
ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഈസി ആയിരിക്കും. So one tier architecture is the most simple architecture to set up, as only a single machine is required to maintain it. ഒരു സിംഗിൾ മെഷീൻ മാത്രം മതി. No additional hardware is required for implementing one tier architecture, so it is cost effective and easy to implement. One tier architecture can be easily deployed, hence it is mostly used in small project. Easy ആയിട്ട് ഡിപ്ലോയ് ചെയ്യാൻ കഴിയുന്നതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ചെറിയ സ്മോൾ പ്രോജക്റ്റിലൊക്കെ വൺ ടയർ ആർക്കിടെക്ചറാണ് മോസ്റ്റ്ലി യൂസ് ചെയ്യുക. ആൻഡ് ടു ടയർ ആർക്കിടെക്ചർ എന്താണ് അല്ലേ? The two tier architecture is similar to a basic client server model. അപ്പോൾ നമുക്കൊരു ക്ലയൻറ്റ് സെർവർ മോഡൽ എന്താണെന്ന് അറിയാലോ, നമ്മൾ ക്ലയൻറ്റ് ഉണ്ടാകും, ഒരു സെർവർ മോഡലും. അതേ ഒരു നമുക്ക് ക്ലയൻറ്റ് സെർവർ മോഡൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ക്ലൗഡിൻ്റെ ഒക്കെ ഒരു സിസ്റ്റത്തിൽ നോക്കിയാൽ നമുക്കൊരു പിക്ചർ അല്ലേ, ക്ലയൻറ്റ് സെർവർ. സോ അതുപോലെ തന്നെ two tier architecture similar pattern ആയിരിക്കും. The application at the client end directly communicates with the database on the server side. So ഇവിടെ application at the client side, ഈ ആപ്ലിക്കേഷൻ എവിടെ ഉണ്ടാകുക? ക്ലയൻറ്റ് സൈഡിലും. അതുപോലെ ഡാറ്റാബേസ് എവിടെ ഉണ്ടാകുക? സെർവർ സൈഡിലാണ് ഉണ്ടാകുക. സോ ഒരു സൈഡിൽ ക്ലയൻറ്റും അപ്പുറത്ത് നമുക്ക് സെർവർ സൈഡിൽ എന്തുണ്ടാകും? നമ്മൾ ഡാറ്റാബേസ് ഉണ്ടാകും. മറ്റേത് വൺ ടയറിൽ എല്ലാം ഒരു സെയിം മെഷീനിൽ അണ്ടറിലാണെങ്കിൽ ഇവിടെ ഒരു ക്ലയൻറ്റും ഉണ്ടാകും, ഒരു സെർവർ ഉണ്ടാകും. APIs like ODBC, JDBC are used for this interaction. The server side is responsible for providing query processing and transaction management functionalities. On the client side, the user interfaces and application programs are run. ഇപ്പോൾ യൂസർ ഇന്റർഫേസസും ആപ്ലിക്കേഷൻ പ്രോഗ്രാമൊക്കെ ക്ലയൻറ്റ് സൈഡിലാണ് വരിക. The application on the client side establish a connection with the server side in order to communicate with the DBMS. An advantage of this type is that maintenance and understanding are easier and compatible with existing system. So ഇതിൻ്റെ അഡ്വാൻറ്റേജ് മെയിൻ്റെനൻസും അണ്ടർസ്റ്റാൻഡിങ് കുറച്ചുകൂടി ഈസിയർ ആയിരിക്കും. However, this model gives poor performance when there are a large number of users. അപ്പോൾ നമുക്ക് ലാർജ് നമ്പർ ഓഫ് യൂസേഴ്സ് ഉണ്ടെങ്കിൽ എന്താവും? ഈ ഒരു മെത്തേഡ് എന്താ നമുക്ക് സ്ലോ, അതായത് അത്ര ഫാസ്റ്റ് ആകില്ല, പുവർ പെർഫോമൻസ് ആയിരിക്കും, പെർഫോമൻസ് വളരെ ഡിപ്പായിക്കൊണ്ടിരിക്കും. ആൻഡ് this is the ഒരു ഡയഗ്രാം ആണ് ആപ്ലിക്കേഷൻ ക്ലയൻറ്റും ഒരു ആപ്ലിക്കേഷൻ സെർവറും ആ ഒരു ഇൻട്രാക്ഷൻ, ആ ഒരു ഡാറ്റാബേസ് ഉണ്ടാകുക ആപ്ലിക്കേഷൻ സെർവറിലും ക്ലയൻറ്റ് സൈഡിലായിരിക്കും ആപ്ലിക്കേഷൻ ഉണ്ടാകുക. So application client and application server. And സ്വാഭാവികമായിട്ട് നമുക്ക് അഡ്വാൻറ്റേജ് നോക്കാം. ഈസി ടു ആക്സസ് ആണ്. Two tier architecture makes easy access to the database, which makes fast retrieval. Fast ആയിട്ട് നമുക്ക് ആക്സസ് ചെയ്യാം. സോ ഫാസ്റ്റ് റിട്രീവലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. Scalable, we can scale the database easily. Easily ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഡാറ്റാബേസിന് സ്കേലബിലിറ്റി നല്ല കൂടുതലുണ്ട്. By adding clients or by upgrading hardware. നമുക്ക് ക്ലയൻസിനെ ആഡ് ചെയ്തിട്ടോ ഹാർഡ്വെയർ ഒക്കെ അപ്ഗ്രേഡ് ചെയ്തിട്ട് എന്ത് ചെയ്യാം? നമുക്ക് ഡാറ്റാബേസിന് സ്കേലബിലിറ്റി കൂട്ടാം. ആൻഡ് ആൾസോ ലോ കോസ്റ്റ് ആണ്. Two tier architecture is cheaper than three tier comparing to three tier. അതിൻ്റെ അപ്ഗ്രേഡേഷൻ വേർഷൻ ആണ് ത്രീ ടയർ. സോ അതിന് ലോ കോസ്റ്റ് ആണ്. And easy deployment, it is easy to deploy and simple. Two tier architecture is easily understandable as well as simple because of two components. Two components ഒക്കെയാണ് ആപ്ലിക്കേഷൻ സെർവറിലുള്ള ക്ലയൻറ്റും ആൻഡ് സെർവർ സൈഡിലുള്ള ഡാറ്റാബേസും.
And three tier architecture എന്താണ് അല്ലേ? Three tier architecture, there is another layer between the client and the server. So three tier ആണ്. നേരത്തെ നമ്മൾ ടു ടയർ ആയിരുന്നു, അവിടെ ഒരു ക്ലയൻറ്റും ഒരു സെർവറാണ് അവിടെ. ഇവിടെ അതിനിടയിൽ ഒരു ലെയർ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. The client does not directly communicate the server. മറ്റേത് ടു ടയറിൽ നമ്മൾ ക്ലയൻറ്റും സെർവറും ഒരുമിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യായിരുന്നു അല്ലേ? ഇവിടെ നമുക്ക് അതിന് ഇന്റർമീഡിയറ്റ് ആയിട്ട് എന്ത് ചെയ്യും? ഒരു ഡയറക്റ്റ്ലി കമ്മ്യൂണിക്കേഷൻ വരില്ല, അതിന് ഇന്റർമീഡിയറ്റ് ആയിട്ട് ഒരു ലെയർ കൂടി വരും. Instead, it interacts with an application server which further communicates with the database system, and then the query processing and transaction management takes place. ഇവിടെ നമുക്ക് എന്തുണ്ട്? ഒരു ആപ്ലിക്കേഷൻ സെർവർ ഉണ്ട് അല്ലേ? Which further ഈ ഡാറ്റാബേസ് സിസ്റ്റത്തിനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ സെർവർ ഒരു ഇന്റർമീഡിയറ്റ് ആയി വരികയാണ്. And then the query processing and transaction management, അവിടെയാണ് നമ്മൾ ക്വറി പ്രോസസ്സിങ്ങും ട്രാൻസാക്ഷൻ മാനേജ്മെൻ്റ് ഒക്കെ ആ ഒരു ഇന്റർഫേസിലാണ് വരിക. And this intermediate layer act as a medium for exchange of partially processed data. So ആ ഒരു ഇന്റർമീഡിയറ്റ് ലെയർ വരുന്നുണ്ട് പറഞ്ഞില്ല, ആപ്ലിക്കേഷൻ സെർവറിൻ്റെയും ആപ്ലിക്കേഷൻ്റെയും സെർവർ സൈഡിൻ്റെയും, അതായത് ക്ലയൻറ്റിൻ്റെയും സെർവറിൻ്റെ ഇടയിൽ എന്തുണ്ട്? ഒരു ഇന്റർഫേസ് വരുന്നുണ്ട് അല്ലേ? സോ അവ എന്ത് ചെയ്യും? ഒരു partially immediate layer medium for exchange partially processed data between the server and client. This type of architecture is used in the large web application. ഈ ലാർജ് വെബ്, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ടു ടയർ ആർക്കിടെക്ചർ എന്തില്ല, large type of level of applications നമുക്ക് പറ്റില്ല. സോ നമുക്ക് ത്രീ ടയർ നമുക്ക് യൂസ് ചെയ്യുന്ന എവിടെയാണ്? ഒരു ലാർജ് വെബ് ആപ്ലിക്കേഷനിലൊക്കെ നമ്മൾ ത്രീ ടയർ ആർക്കിടെക്ചറാണ് യൂസ് ചെയ്യുക. സോ അവിടെ എന്തുണ്ടാവും? ഒരു ക്ലയൻറ്റിൻ്റെയും സെർവറിൻ്റെ ഒരു ഇന്റർമീഡിയറ്റ് ആയ ഒരു ലെയറും കൂടി ഉണ്ടാകും. സോ അതായിരിക്കും മേജർ പ്രോസസ്സിംഗ് ഒക്കെ നടത്തുക. ആൻഡ് this ഒരു ഡയഗ്രാം ആണ് ത്രീ ടയർ ആർക്കിടെക്ചറിൻ്റെ. ഇവിടെ എന്തുണ്ട്? ക്ലയൻറ്റ് സൈഡിൽ ആപ്ലിക്കേഷൻ ക്ലയൻറ്റും യൂസറും ഉണ്ട്, and client side and server ഉണ്ട് അല്ലേ? So application server database and അതിനിടയിൽ ഒരു ഇന്റർമീഡിയറ്റ് ആയിട്ട് കിടക്കുന്നതാണ് ഒരു ലെയർ ഉണ്ടാകും. സോ അതാണ് three tier architecture. And advantage of three tier architecture ആണ് enhanced scalability. Scalability is enhanced due to the distributed deployment of application servers. Now individual connections need not be made between the client and server. So നമുക്ക് എന്തില്ല, സ്കേലബിലിറ്റി ഒന്നും കൂടി എൻഹാൻസ്ഡ് സ്കേലബിലിറ്റി ആണ്. ഇവിടെ എന്തില്ല, individual connections need not be made between the client and server. ക്ലയൻറ്റിൻ്റെ സെർവറിൻ്റെ ഇടയിൽ നമുക്കൊരു ഇൻഡിവിജ്വൽ കണക്ഷൻസിൻ്റെ ഒന്നും ആവശ്യം ഇല്ല. Data integrity. Three tier architecture maintains data integrity since there is a middle layer. So in data integrity there is, എന്തുകൊണ്ടാണ്, since there is a middle layer between the client and the server, ക്ലയൻറ്റും സെർവറിൻ്റെ ഇടയിൽ ഒരു മിഡിൽ ലെയർ ഉണ്ടായതുകൊണ്ടാണ്. Data corruption can be avoided or removed. Data corruption നമുക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ അവോയ്ഡ് ചെയ്യാം അല്ലെങ്കിൽ റിമൂവ് ഒക്കെ ചെയ്യാം. So these are the advantages of three tier architecture. And security. Three tier architecture improves the security. This type of model prevents direct interaction of the client with the server, thereby reducing access to the unauthorized data. So നമുക്കൊരു സെക്യൂരിറ്റിയും കൂടി ഇമ്പ്രൂവ് ആയിരിക്കും.
And there will be disadvantages. നമുക്ക് ത്രീ ടയർ ആർക്കിടെക്ചറിൻ്റെ ഡിസഡ്വാൻറ്റേജസ് നോക്കാം. മോർ കോംപ്ലക്സ് ആണ്, കാരണം നമുക്ക് ലാർജ് വെബ് ആപ്ലിക്കേഷൻസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കോംപ്ലക്സിറ്റി ഫീൽ ചെയ്യും. Three tier architecture is more complex in comparison to two tier architecture. Communication points are also doubled in three tier architecture. And difficult to interact. Interact ചെയ്യണം ഡിഫിക്കൽട്ട് ആണ്. It becomes difficult for this sort of interaction to take place due to the presence of middle layers. Middle ലെയറിൻ്റെ presence ഉണ്ടായിരുന്നത് ഒരു ഇൻട്രാക്ഷൻ ഒരു ഡിഫിക്കൽറ്റി അവിടെ ക്രിയേറ്റ് ചെയ്യും. ആൻഡ് നമുക്ക് ഇന്നത്തെ സെഷനിൽ നമ്മൾ മേജറായി ഡിസ്കസ് ചെയ്യുന്നത് എന്താണ്? DBMS architecture ആണ്. There are three types of architecture: one tier architecture, two tier architecture and three tier architecture ആണ് അല്ലേ? സോ നമുക്ക് വൺ ടയർ ആർക്കിടെക്ചർ എന്നുള്ളത് നമുക്ക് എന്താ പറയുക, നമ്മൾ നോർമൽ യൂസ് ചെയ്യുന്ന SQL ആ ഒരു സംഭവങ്ങളാണ്. ആൻഡ് ടു ടയറും ത്രീ ടയറും നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ലെവലിലൊക്കെ, നമ്മൾ ഇൻഡസ്ട്രി ലെവലിലൊക്കെ യൂസ് ചെയ്യുന്നതാണ് two tier and three tier. Two tier എന്ന് പറഞ്ഞാൽ ഒരു ക്ലയൻറ്റ് സെർവർ കമ്മ്യൂണിക്കേഷൻ പോലെയാണ്. ആൻഡ് ത്രീ ടയറിൽ എന്തുണ്ട്, ഇതിൻ്റെ ഇടയിൽ ഒരു മിഡിൽ ലെയറും കൂടി വരും ഇൻ്റർമീഡിയറ്റ് ആയിട്ട്. സോ അത്രയാണ് നമുക്ക് DBMS ആർക്കിടെക്ചറിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ഷെയർ ചെയ്യാം. ആൻഡ് നിങ്ങൾക്ക് ഏതെങ്കിലും എക്സ്ട്രാ ടോപ്പിക്സ് വന്ന് ഡിസ്കസ് ചെയ്യാൻ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങൾ കമൻറ്റിൽ ഷെയർ ചെയ്തിട്ട് അറിയിക്കാം. So thank you for watching.